ആറ്റിങ്ങൽ ഹബിലാണ്, അതുവഴിയാണ് വരുന്നുണ്ടെങ്കിൽ ആരെങ്കിലും വന്നിട്ട് സമ്മതിക്കൂല പറയാൻ. Hello guys, welcome back. അപ്പോൾ ഉണ്ടല്ലോ, ഇന്നെന്താണ് സംഭവം എന്നറിയാമോ? കുറേ ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം എനിക്ക് പർപ്പിളിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്ത സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. സാധനങ്ങൾ കിട്ടിയെന്ന് പറയാൻ 3 ദിവസം കൊണ്ട് കിട്ടാനുള്ള സാധനമാണ്. ഇപ്പോൾ ഒരാഴ്ച, ഇത് രണ്ടാമത്തെ ആഴ്ചയാണ്. അത് അവർ ബ്ലൂ ഡാർട്ട് തരാനായിരുന്നു. അത് അവർ കൊണ്ടു തന്നതല്ല, അവരെ ഹബ്ബിൽ പോയി എടുക്കേണ്ട അവസ്ഥയായിരുന്നു. എന്നാൽ അവരെ വിളിച്ചാൽ ഫോൺ എടുക്കുമോ? അവരെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ കോൾ എടുക്കുകയില്ല. അവർ പർപ്പിളിന് ഓർഡർ എന്താ ഇൻഫോം ചെയ്യുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ കൊടുക്കുന്ന ഡെലിവറി അഡ്രസ്സ് correct അല്ല. എന്നാൽ ഇന്ന് ഞാൻ ചെന്ന് തിരക്കിയപ്പോൾ പറഞ്ഞു അവർക്ക് ഡെലിവറി ഏജൻറ്റ് ഇല്ല, അതുകൊണ്ടാണെന്ന്. എന്നാൽ പിന്നെ എന്ത് ചെയ്യണം? അവർ കോൾ ചെയ്താൽ എടുക്കണ്ടേ? കോൾ ചെയ്താൽ എടുക്കത്തില്ല. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഞങ്ങൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഓർഡർ ചെയ്യണത് ഡെലിവറി ചാർജും കൂടി ചേർത്തിട്ടല്ലേ ഓർഡർ ചെയ്യുന്നത്. എന്നിട്ട് എന്ത് കാര്യം? വീണ്ടും നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്ത് നമ്മൾ ഏതെങ്കിലും വണ്ടിയിലോ അല്ലെങ്കിൽ സ്വന്തം വണ്ടിയിലോ പോയി എടുക്കേണ്ട അവസ്ഥയാണ്. പ്ലീസ്, ആർക്കെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് ബ്ലൂ ഡാർട്ട് ആറ്റിങ്ങൽ ഹബിലാണ്, അതുവഴിയാണ് വരുന്നുണ്ടെങ്കിൽ ആരെങ്കിലും വന്നിട്ട് സമ്മതിക്കൂല പറയാൻ. ആറ്റിങ്ങൽ ഹബ്ബ് വഴിയാണ് വരുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അവർ കോൾ ചെയ്തിട്ട് എടുക്കുന്നില്ല. അപ്പോൾ ഒന്ന് പോയി ഒന്ന് തിരക്കി നോക്കിയിട്ട് നിങ്ങൾ ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്നാലും ഒന്നും വരുന്ന സാധ്യതയില്ല. നമുക്ക് പറഞ്ഞ ഡേറ്റിൽ എന്തായാലും സാധനം എത്തൂല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവർക്കും ആളില്ലെന്നാണ് പറയുന്നത്. അപ്പം അവരുടെയും സാഹചര്യം നോക്കണ്ടേ. അപ്പം പെട്ടെന്ന് വേണമെന്നുള്ളവരാണെങ്കിൽ പോയി അതൊന്ന് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഡെലിവറി ഏജൻറ്റ് ഇല്ല, പുതിയ ആളെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആരെങ്കിലും അത്യാവശ്യക്കാരാരെങ്കിലും ആണെങ്കിൽ പോയി എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അവിടെ ഇപ്പം വേക്കൻസി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവർ പുതിയ ആളെ എടുക്കാൻ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പോയി അവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ നല്ലത്. കോൺടാക്ട് ചെയ്യാൻ കോൾ വിളിച്ചാൽ എടുക്കത്തില്ല, പോയി നേരിട്ട് ചോദിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഓക്കെ, അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.